അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. പരിശുദ്ധ ഹദ്ദാദ് റാത്തീബിലെ പവിത്രമായ ഈ ദിക്ർ ദിനം പ്രതി അവൻ്റെ ജീവിതത്തിൽ പതിവാക്കിക്കഴിഞ്ഞാൽ അത്ഭുതകരമായ ഹിഫ്ള്, കാവൽ അവൻക്കുണ്ടാകുന്നതാണ്. ജീവിക്കുന്ന കാലമത്രയും ആരെയും ഭയപ്പെടേണ്ടി വരികയില്ല. മഹത്തായ ഈ ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ, ചേർത്തു പിടിച്ചാൽ ഒരാളുടെയും ഷർറ്, ഒരു ജീവികളുടെയും അക്രമം, ഒരു പിശാചുക്കളുടെയും ദ്രോഹം അവനിൽ ഏൽക്കുകയില്ല. ഹദ്ദാദ് മുഴുവനും എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പതിവാക്കി കഴിഞ്ഞാൽ ഭൂമിയിൽ അവൻക്ക് എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പമായി കിട്ടുന്നതാണ്. മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവും അവിടുത്തെ ശിഷ്യന്മാരും ഒരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മഹാനവറുകൾക്ക് പാമ്പിൻ്റെ കടിയേൽക്കുകയും ഒരു വേദനയും അനുഭവപ്പെടാതെ മുന്നോട്ട് പോവുകയും തിരിച്ച് ആ വഴിയിലൂടെ തിരിച്ചു വരുമ്പോൾ പാമ്പ് ചത്തുകിടക്കുന്നതായും കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുകയുണ്ടായി, ഇത്രയും വിഷമുള്ള പാമ്പ് തങ്ങളെ കടിക്കുകയും എന്നിട്ട് മഹാനവറുകൾക്ക് വിഷമേൽക്കുന്നതിന് പകരം പാമ്പിനാണ് വിഷമേറ്റ് ചത്തുകിടക്കുന്നത്, എന്താണിതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയുകയുണ്ടായി, ഹദ്ദാദ് റാത്തീബ് ദിവസവും ഞാൻ പതിവാക്കാറുണ്ട്. അതിൽ മഹത്തായ ഒരു ദിക്റുണ്ട്, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇത് പതിവാക്കിയത് കൊണ്ടാണ് എനിക്കേൽക്കേണ്ട വിഷം തിരിച്ചങ്ങോട്ട് തന്നെ ഏറ്റതും പാമ്പ് ചത്തതും. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജീവിതം ആനന്ദകരമാക്കി മുന്നോട്ട് പോവുകയും നിർഭയത്വമുള്ളവനായി ജീവിക്കുകയും ചെയ്യാൻ ഈ ദിക്ർ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ചൊല്ലുന്നത് വളരെ ഇഖ്ലാസോടുകൂടെയായിരിക്കുക. അത്തഖ്വ ഹാഉന, തഖ്വ ഇവിടെയാണെന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് ഹൃദയത്തിലേക്ക്, നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കാണിച്ചല്ലോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ തഖ്വയോടുകൂടെ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ എത്രത്തോളം തഖ്വ വർദ്ധിക്കുന്നുവോ അത്രത്തോളം മറ്റുള്ള സൃഷ്ടികൾ നിങ്ങളെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ഭയം ഉണ്ടാകുകയും ചെയ്യും. അള്ളാഹു കബൂലാക്കി തരട്ടെ. ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.